ചെറുശ്ശേരി മുല്ലയ്ക്കൽ നനദുർഗ ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടനാഗക്കള ഉത്സവവും സർപ്പപൂജയും കലവറ നിറയ്ക്കലും അന്നദാനവും നടന്നു.
വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്ര മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ സർപ്പക്കാവിൽ സർപ്പപൂജ നടന്നു. തുടർന്ന് പ്രസാദ വിതരണത്തിനു ശേഷം അന്നദാനവുമുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ സർപ്പപൂജയ്ക്കു ശേഷം അന്നദാനമുണ്ടായി. ചടങ്ങുകളിലും പ്രസാദ ഊട്ടിലും നിരവധി ഭക്തർ പങ്കാളികളായി.
വിചമരാസുതികരമതിൽ മൂലം
ഹരനുടെ മടിയിലിരുന്നു കരഞ്ഞ് അതുകൊടു തുണയാൽ അരിശപ്പെട്ടു.
ഹരനുടെ മടിയിലിരുന്നു കരഞ്ഞേ അരിവൊടു തുണയാൽ അരിശപ്പെട്ടേ.
തീരാതൊരു വശിയുള്ള നിനക്ക് തിരുവുള്ളം ചെയ്താലൊരു മോദാൽ.
തീരാതൊരു വശിയുള്ള നിനക്ക് തിരുവുള്ളം ചെയ്താലതു മോദാൽ.
പരമേശ്വരനുടെ തിരുമകനാം കരിവരവദനോ ഗണപതി ഭഗവാൻ.
പരമേശ്വരനുടെ തിരുമകനാകും കരിവരമുഖവൽ ഗണപതി ഭഗവാൻ.
ചിരപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് മുല്ലയ്ക്കൽ ശ്രീ നനദുർഗ ഭഗവതി ക്ഷേത്രം. ഏഴു ചിത്രകൂടങ്ങളിലായി പൂജ നൽകുന്ന ചരിത്രമാണ് ഈ കാവിന് ഉള്ളത്.
തന്നെ അതിപുരാതനമായിട്ടുള്ള ഒരു സർപ്പക്കാവാണ് ഈ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടുള്ളത്. മറ്റൊന്നുമില്ലാത്ത തരത്തിൽ നാല് വിഗ്രഹവും നാല് വിഗ്രഹവും മൂന്ന് ചിത്രകൂടങ്ങളുമുള്ള അതിപുരാതനമായിട്ടുള്ള ഒരു സർപ്പക്കാവാണ് ഈ ക്ഷേത്രത്തിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇവിടെ എല്ലാ മാസത്തിലും ആയില്യപൂജ നടക്കുന്നു. നിരവധി പേർ ഈ ആയില്യപൂജയുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ഇവിടുത്തെ ഉപദേവതയായിട്ടുള്ള താണികൂടത്തമ്മയുടെ അവിടെ മുട്ടറക്കൽ മറ്റു വഴിപാടുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇവിടുത്തെ പ്രത്യേക ഉത്സവം എന്ന് പറയുന്നത് ഡിസംബർ മാസം ഇരുപത് നാൽപ്പത്തൊന്നിന് വരുന്ന മണ്ഡലമാസം നാൽപ്പത്തൊന്നിന് വരുന്ന ആ പത്താമതേ ഉത്സവമാണ്. അവിടെ അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ നമ്മളിവിടെ ഈ കുതിരവേല മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്നു. ഈ വല്ലച്ചിറ ഭഗവതി ക്ഷേത്രവും മുല്ലയ്ക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചേടത്തി അനുജത്തി എന്ന ബന്ധമാണ് ഈ ക്ഷേത്രവുമായി സങ്കല്പമുള്ളത്.